ആചാര്യസ്വാമികൾ അതിനെ ജ്ഞാനത്തിലേക്ക് ഉയർത്ത് ഉയർത്തിയതും അദ്വൈതത്തെ പ്രോജ്വലിപ്പിച്ചതും ബ്രഹ്മസൂത്രത്തിനും ഉപനിഷത്തിനും ഭഗവത്ഗീതയ്ക്കും ഭാഷ്യം ചമച്ചു തന്നതും ആ കൃപാലുവിനെ നമുക്ക് മറക്കാൻ പറ്റുമോ? പറ്റില്ല. ഗുരു അതുകൊണ്ടാണ് അതിനെയെല്ലാം സംശുദ്ധീകരിച്ചുകൊണ്ട് ഇരുപത്തിനാല് സൂത്രങ്ങളിലാക്കി നമുക്ക് തന്നിട്ട് തന്നത്, വേദാന്ത സൂത്രമാക്കി തന്നത്. അപ്പോ നമുക്കിനി അത് പഠിക്കാം. അത് പഠിച്ച് ഉപനിഷത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. അപ്പൊ നിരുക്തം എന്ന് പറഞ്ഞാൽ വൈദിക ശബ്ദങ്ങളുടെ അർത്ഥനിർണയം നടത്തുന്ന ശാസ്ത്രശാഖയാണ് നിരുക്തം. വേദങ്ങളെ വ്യാഖ്യാനിക്കാനായി ഉടലെടുത്ത ശാസ്ത്രം. നിരുക്തി നോക്കുമ്പോ വസ്ത്രം എന്ന വാക്ക്, വപുഹു ത്രായതേ ഇതി വസ്ത്രം. വപുഹു എന്ന് പറഞ്ഞ ശരീരം, ശരീരത്തെ രക്ഷിക്കുന്നത് കൊണ്ടാണ് വസ്ത്രം എന്ന പേര് വന്നത്. അവിടെ വപുഹു എന്ന പുകാരത്തിന് ലോപം വന്ന് വസ്ത്രം എന്ന രൂപം വന്നിരിക്കുന്നതാണ് അവിടെ. അതെങ്ങനെ ലോപം വന്നു എന്നൊക്കെ നിയമങ്ങളിൽ യാസ്ക നിരുക്തത്തിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വസ്ത്രത്തിന് പോലും അതിനെ നിർവചിക്കുമ്പോൾ വിപുലമായ അർത്ഥമുണ്ട് അല്ലെ? പാദേന പിബതി ഇതി പാദപം, പാദം കൊണ്ട് കുടിക്കുന്നവൻ, വേരില്ല വേരുകൊണ്ട് വെള്ളമെടുത്ത് ജീവിക്കുന്നത് കൊണ്ടാണ് പാതപം എന്ന പേര് വന്നത്. ഇങ്ങനെ ഓരോ പദങ്ങളുടെയും അർത്ഥനിർണയം നടത്തുന്ന ശാഖയാണ് നിരുക്തം. ഇപ്പോ ഒരു വേദത്തിലെ ഒരു മന്ത്രാണ് അധ്വരേ പശും ഹിംസ്യാത്. അധ്വരേ യാഗത്തിൽ പശും ഹിംസ്യാത്, പശുവിനെ ഹിംസിക്കണം. അങ്ങനെയല്ലേ നമ്മൾ അർത്ഥം കൊടുക്കുള്ളൂ. യാസ്ക നിരുക്തം നോക്കാതെയാണ് ഇതിനർത്ഥം എടുക്കണമെങ്കിൽ ദീനരോദനങ്ങളായിരിക്കും യാഗശാലയിൽ കാണുന്നത്. ഇഷ്ടംപോലെ മൃഗങ്ങളുടെ കരച്ചിലുകൊണ്ട് മലീമസമായിരുന്നു വൈദിക കാലഘട്ടത്തിലെ അർത്ഥനിർണയം. തെറ്റായ അർത്ഥനിർണയത്തിലൂടെ യജ്ഞയാഗങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ അർത്ഥം എന്താ? അധ്വരത്തിലേക്ക്, വേദത്തിലേക്ക്, പശു എന്ന് പറഞ്ഞാൽ പശുഭാവത്തെ, നമ്മുടെ പശുത്വം നമ്മളിലൊക്കെയുണ്ട്, മൃഗത്വമുണ്ട്, അജ്ഞാനഭാവമുണ്ട്. ആ അജ്ഞാനഭാവത്തെ ഹിംസ്യാത് സമർപ്പിക്കണം യജ്ഞത്തിലേക്ക്. നമ്മളുടെ, നമ്മൾ പറഞ്ഞില്ലേ ഹോമോദർത്തി ഗുരു പറഞ്ഞു തന്നില്ലേ, കണ്ണുകൊണ്ടും നമ്മൾ എടുക്കുന്ന വിഷയങ്ങളെ സകലതിനെയും ഹോമിക്കണം, അവസാനം ഞാനിനെയും ഹോമിക്കണം എന്ന് പറഞ്ഞില്ലേ? അതുപോലെ നമ്മളുടെ അജ്ഞാനത്തെ ഹോമിക്കണം എന്ന് അർത്ഥം. അതിനു പകരം പാവപ്പെട്ട ജന്തുക്കളുടെ ആ പിന്നെ ദീനരോധന, അതുങ്ങളെ തലയർത്ത് കൊന്ന് രക്തം ഹോമിച്ചാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ ശാസ്ത്രത്തിനുള്ള പ്രാധാന്യം എന്തെന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് നിരുക്തശാസ്ത്രമൊക്കെ നമ്മൾ വേദം പഠിക്കുന്നതിന് മുമ്പ് നിരുക്തശാസ്ത്രമൊക്കെ പഠിക്കണം. അത് പഠിച്ചിട്ടാണ് ഉപനിഷത്ത് വിദ്യയിലേക്കൊക്കെ ശിഷ്യഗണങ്ങൾ പോയിരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സൂചിപ്പിച്ചത്. അടുത്തത്, അപ്പോ ശിക്ഷ, കൽപ്പം, നിരുക്തം, ജ്യോതിഷം. അടുത്താണ് ഇപ്പൊ ഇപ്പൊ ഈ ശാസ്ത്ര ജ്യോതിഷം വന്ന എന്തിനാന്നറിയോ? ജ്യോതിഷം വന്നതും ഈ യജ്ഞയാഗാദികൾ ചെയ്യുന്നതിന്റെ കാലഗണനയും സമയവും തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ടാ. നമ്മളത് പിൽക്കാലത്ത് എന്തിനാക്കി വെച്ചു? ഗ്രഹങ്ങളുടെ നിയമം അനുസരിച്ച് മനുഷ്യന്റെ ഭൂതഭാവിയൊക്കെ നിർണ്ണയിക്കാനാക്കി മാറ്റി വെച്ചു നമ്മളതിന്. ജ്യോതിഷത്തിന്റെ ഉത്ഭവം നമ്മൾ നോക്കണം. വേദങ്ങളിലെ വാക്കുകളുടെയും ഭാഷയുടെയും ഘടനയും ശരിയായ ഉപയോഗവും വിശദീകരിക്കുന്ന പഠനശാഖയാണ്. ഒന്ന് ഭാഷയുടെ ഒക്കെ വാക്കുകളുടെയും അതിലുപയോഗിച്ചിരിക്കുന്ന ഭാഷകളുടെയും ശരിയായ ഘടന എന്താണ്, ഇതിനെയൊക്കെ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് അതിന്റെ ഉപയോഗം, ഇതിനെയൊക്കെ വിശദീകരിക്കുന്നതിനാണ് വ്യാകരണ ശാസ്ത്രം വന്നേക്കുന്നത്. ഈ ഇത് ധാരാളം എന്താ പറയാ, ധാരാളം ഒരു വാക്കിന്റെ തന്നെ പല രൂപഭേദങ്ങള്, സന്ധി നിയമങ്ങള് ഒക്കെ വ്യാകരണത്തിൽ വരുന്നുണ്ട്. അതും ജ്ഞാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുണ്ടായ ശാസ്ത്രശാഖയാണ്. അടുത്തതാണ് ഛന്ദസ് എന്ന് പറയും. അപ്പൊ ഏതൊക്കെ നമ്മൾ പറഞ്ഞു? ശിക്ഷ, കൽപ്പം, നിരുക്തം, ജ്യോതിഷം, വ്യാകരണം, ഛന്ദസ്. ആറാമത്തെ വേദാംഗമാണ് ഛന്ദസ്. അതാണ് വേദമന്ത്രങ്ങളെ ചിട്ടപ്പെടുത്തുന്ന വൃത്തങ്ങളെ കുറിച്ചും ഛന്ദസ്സുകളെ കുറിച്ചും ഉള്ള പഠനമാണ് ഛന്ദസ് എന്ന് പറഞ്ഞാൽ വൃത്താണ്. ഓരോ പദ്യവും ചൊല്ലുന്നതിന് ഓരോ വൃത്തവും ഈണവും ഉണ്ട്. അത് ചൊല്ലുമ്പോൾ അത് എവിടെയൊക്കെയാണ് നിർത്തേണ്ടത്, എവിടെയൊക്കെയാണ് നിർത്താൻ പാടില്ലാത്തത്, ലഘു ഗുരു നിയമങ്ങള്, ആ വൃത്ത നിയമങ്ങൾ, ഓരോ വരിയിലും എത്ര അക്ഷരങ്ങൾ വേണം, ഇങ്ങനെയൊക്കെയുള്ള ആ വേദമന്ത്രങ്ങളെ ചിട്ട അത് ചിട്ടപ്പെടുത്തുന്ന രീതിക്കാണ് ഛന്ദസ് എന്ന് പറയാ, ഛന്ദഹ എന്ന് പറയാ. അപ്പോ ഛന്ദസ് എന്നുള്ളതിന് ഒറ്റ നിർവചനം നമുക്ക് കൊടുക്കുകയാണെങ്കിൽ വേദമന്ത്രങ്ങൾ ചൊല്ലുന്നതിലെ താളവുമായും വിഷയങ്ങളുമായും ബന്ധപ്പെട്ടത്. വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതിലെ താളവും അതിലെ നിയമങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഛന്ദസ്. നമ്മൾ എഴുതിക്കോളൂ, വേദത്തിന്റെ മൂക്കെന്നാണ് അറിയപ്പെടുന്നത്. ഘ്രാണം, മൂക്ക്, ശിക്ഷ. ഇനി കൽപ്പം, കൽപ്പം വേദത്തിന്റെ കൈ എന്നറിയപ്പെടുന്നു. വേദാംഗം, അതുകൊണ്ടാണ് വേദ അംഗം എന്ന് പറഞ്ഞത്. ഏത് അംഗങ്ങളൊക്കെയാന്ന് പഠിക്കണ്ടേ? ശിക്ഷ വേദത്തിന്റെ മൂക്കാണെങ്കിൽ കൽപ്പം വേദത്തിന്റെ കൈയാണ്. ഇനി നിരുക്തം വേദത്തിന്റെ ചെവിയാണ്, ശ്രോത്രമാണ്. നിരുക്തം ചെവിയാണ്. ശിക്ഷ, കൽപ്പം, നിരുക്തം. അടുത്ത ജ്യോതിഷം. ജ്യോതിഷം ജ്യോതിഷം കണ്ണാണ്. ജ്യോതിഷം ചക്ഷുഹു കണ്ണാണ്. വ്യാകരണം മുഖാണ്. അപ്പോ ഇത് എന്ത് ശാസ്ത്രമാണെന്നൊന്നും മനസ്സിലാക്കരുത്. ഇത് വേദം പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ശാസ്ത്രമാണ് എന്നെങ്കിലും ഒരു പ്രാഥമിക നോളജ് നമുക്ക് ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോഴെങ്കിലും ഉണ്ടാവണ്ടേ. അതായത് ഭാരതീയ ജ്യോതിശാസ്ത്രത്തെ കുറിച്ചുള്ള അറിവാണ് ജ്യോതിഷം കേട്ടോ. അത് കാലഗണന, മുഹൂർത്തങ്ങൾ എന്നിവയെക്കുറിച്ചും യാഗം ചെയ്യുന്നതിനൊരു കാലമുണ്ട്, എത്ര സമയം ചെയ്യണം, ഏത് മുഹൂർത്തം, അതിനാ ജ്യോതിഷം വന്നേ. നമ്മളിപ്പോ കല്യാണം നടത്തണേനും എന്തിനും നമുക്ക് ജ്യോതിഷം വേണം. ഇപ്പോ കാലഗണന, മുഹൂർത്തങ്ങൾ എന്നിവയെക്കുറിച്ചും യാഗങ്ങൾക്കും മറ്റുമുള്ള ഉചിതമായ സമയം നിർണയിക്കുന്നതിനുമാണ് ജ്യോതിഷം. അപ്പോ ഭാരതീയ ജ്യോതിശാസ്ത്രത്തെക്കുറിച്ചുള്ള പഠനമാണെന്നൊരു ഒരു ജനറൽ നിർവചനം കൊടുത്തിട്ട് കാലഗണന, മുഹൂർത്തങ്ങൾ എന്നിവയെക്കുറിച്ചും കാലഗണന, മുഹൂർത്തങ്ങൾ എന്നിവയെക്കുറിച്ചും യാഗങ്ങൾക്കും മറ്റുമുള്ള ഉചിതമായ സമയം നിർണയിക്കുന്നതിനും യജ്ഞമാണ്. നിങ്ങൾ സംസ്കൃത ശ്ലോകം വായിച്ചാൽ നിങ്ങൾക്ക് പ്രയോജനമില്ല, അതുകൊണ്ടാണ് ഓരോന്ന് ഓരോന്നായിട്ട് പറഞ്ഞത്. ഛന്ദഃ പാദൗ തു വേദസ്യ ഹസ്തോ കൽപ്പോദ പഠ്യതേ ജ്യോതിഷാമയനം ചക്ഷുഃ നിരുക്തം ശ്രോത്രമുച്യതേ ശിക്ഷാഘ്രാണം തു വേദസ്യ മുഖം വ്യാകരണം സ്മൃതം തസ്മാത് സാംഗമതീത്യൈവ ബ്രഹ്മലോകേ മഹീയതേ എന്നാണ് ശ്ലോകം. അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഓരോന്ന് ഓരോന്ന് എടുത്ത് പറഞ്ഞു തന്നു. ഇനി നമുക്കുള്ളത് വിദ്യകൾ, പതിനെട്ട് വിദ്യകൾ പഠിക്കണം. പതിനെട്ട് വിദ്യ, വെറുതെ പേരുകൾ മാത്രം. വിദ്യകൾ പതിനെട്ടെണ്ണം. അപ്പോ ഒന്ന് വേദാംഗങ്ങൾ ആറാണ്. ഇത് കൂട്ടി കൂട്ടി പോന്നോളണം. വേദാംഗങ്ങൾ ആറ്, പതിനെട്ട് വിദ്യകളിൽ ഇപ്പൊ ആറെണ്ണം പറഞ്ഞു. വേദാംഗങ്ങൾ ആറ്. അപ്പോ ഇനി വേദം നാല്, ആറ് നാലും പത്തായി. മീമാംസ, അത് പൂർവമീമാംസയും ഉത്തരമീമാംസയും കൂടി ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. ഒന്ന് മീമാംസ, പൂർവമീമാംസ കർമ്മകാണ്ഡവും ഉത്തരമീമാംസ ജ്ഞാനകാണ്ഡവുമാണ്. അപ്പോ വേദാംഗങ്ങൾ ആറ്, വേദം നാല്, മീമാംസ ഒന്ന്, ന്യായദർശനം ന്യായം ഒന്ന്. അത് എന്തിനാണ് ന്യായദർശനം വന്നതെന്ന് വെച്ചാല്, ഇപ്പോ പൂർവമീമാംസ കർമ്മകാണ്ഡത്തെ കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞു, ഉത്തരമീമാംസ ജ്ഞാനത്തെ കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞു. ഈ ന്യായശാസ്ത്രം വന്നത് എന്തിനാന്ന് വെച്ചാല് അതും വേദാനുബന്ധ വിഷയമാണ്. വേദം പഠിക്കാതെ ആളുകളുടെ ഈ എന്താ പറയാ അതും ഇതുമൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ, വേദം പഠിക്കാതെ അവിടുന്ന് ഇവിടുന്നൊക്കെ പറയുന്ന ആളുകൾ. അപ്പൊ വേദം പഠിക്കാത്തവരുടെ വിദണ്ഡവാദങ്ങളിൽ നിന്ന് വേദത്തെ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടായ ശാസ്ത്രമാണ് ന്യായം.
അവൈദികരിൽ നിന്ന് വൈദികത്തെ രക്ഷിക്കാൻ, വേദം പഠിക്കാത്തവരുടെ വിദണ്ഡവാദങ്ങളിൽ നിന്ന് വേദത്തെ രക്ഷിക്കുന്ന ശാസ്ത്രമാണ് ന്യായശാസ്ത്രം. അവൈദികരിൽ നിന്ന് വൈദികത്തെ രക്ഷിക്കുക, വേദമറിയാതെ ജൽപ്പിക്കുന്നവരിൽ നിന്നും ശക്തമായ ന്യായ സത്യം പറഞ്ഞുകൊണ്ട് അവരെ സത്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അതാണ് ന്യായ, അതിനാണ് ഉണ്ടായതാണ് ന്യായശാസ്ത്രം. ഇനി അടുത്തത് ഇതിഹാസ പുരാണങ്ങൾ രണ്ട്. ഇതിഹാസം നമുക്ക് രണ്ട് ഇതിഹാസമുണ്ട്, രാമായണവും മഹാഭാരതവും. അതിനെ ഒറ്റയായിട്ട് കൂട്ടിയിട്ടുണ്ട് ഇതിഹാസം. ഇതിഹാസത്തിൽ രണ്ടെണ്ണം പെടും. ഏതൊക്കെയാ? രാമായണവും മഹാഭാരതവും. പുരാണങ്ങള് പതിനെട്ടെണ്ണം ഉണ്ട്, അതിനെ നമുക്ക് ഒറ്റയായിട്ട് കൂട്ടാം. അപ്പൊ ഇതിഹാസം ഒന്ന്, പുരാണം ഒന്ന്, രണ്ടെണ്ണായി. അപ്പൊ മൊത്തം എത്രയായി? പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാലെണ്ണായി അല്ലെ? അപ്പോ ഇതിഹാസ പുരാണങ്ങൾ, ഇതിഹാസ പുരാണങ്ങളെ നമുക്ക് പഞ്ചമ വേദങ്ങളെന്ന് പറയാം. ഇതിഹാസത്തെ പഞ്ചമ വേദങ്ങളെന്ന് വേണേൽ പറയാം. അടുത്തത്, അത് വേദം പഠിക്കുന്നതിന് തുല്യമാണ്. ഇതിഹാസ പുരാണങ്ങൾ പഠിക്കുന്നതും വേദം പഠിക്കുന്നതിന് തുല്യമാണ്. കാരണം വേദതത്വങ്ങൾ ചേർത്ത് വെച്ചിട്ടുണ്ട്, കഥകളൊക്കെ കൂട്ടിച്ചേർത്തിട്ട്. ഇങ്ങനെയാണ് ഭാരതത്തിലെ വിദ്യകൾ വന്നേക്കണതേ, എല്ലാം വേദത്തിന്റെ ബേസാണ്. അടുത്തത് ആയുർവേദം. ആയുർവേദം ഒന്ന്. എന്തിനു നോക്കൂ, നമ്മളിങ്ങനെ കടന്നു പോകുമ്പോഴേ നമ്മള് ഈ ഇതൊന്നും അറിയാതെയല്ലേ നമ്മൾ ജീവിക്കുന്നതെന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോകും. ഈ ആയുർവേദം വന്ന എന്തിനാന്ന് നോക്കിക്കേ, ശ്രുതിക്കനുസരണമായി ജീവിക്കണമെങ്കിൽ, വേദത്തിലേക്ക് ജ്ഞാനത്തിലേക്ക് എത്തുന്നതിന് രീതിയിൽ ജീവിതം ചിട്ടപ്പെടുത്തി ജീവിക്കണമെങ്കിൽ ഒരു മനുഷ്യൻ എങ്ങനെ ആരോഗ്യമുള്ളവനായിരിക്കണം എന്ന് കരുതിയിട്ടാ ആയുർവേദം ഉണ്ടായെന്ന്. ഇപ്പൊ ചരകമുനിയുടെ, ഇപ്പൊ ഞാനിപ്പോ ആയുർവേദം ഒരു കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ചരകന്റെ ചരക സംഹിതയെ സുശ്രുത സംഹിതയൊക്കെ സംസ്കൃത ശ്ലോകങ്ങൾ വ്യാഖ്യാനിക്കുമ്പോ അത് സാധാരണ ഒരു മനുഷ്യനെടുത്തിട്ട് വ്യാഖ്യാനിക്കരുത് എന്ന രീതിയിൽ പദങ്ങൾ കൂട്ടിച്ചേർത്ത് എല്ലാ സംശ്ലിഷ്ട പദങ്ങളാക്കി ചേർത്ത് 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 ഒരൊറ്റ പ്രാവശ്യം വായിക്കണമെങ്കിൽ സംസ്കൃതം പഠിച്ചവർക്കൊന്നും വായിക്കാൻ പറ്റില്ല, നല്ല ക്ലേശം വേണം. കാരണം അതുമേലേക്ക് വ്യാഖ്യാനിക്കണമെങ്കിൽ അതറിയുന്നവർക്കേ പറ്റുള്ളൂ എന്നുള്ളൊരു ഒരു കൂട്ടിച്ചേർക്കലാണ് അവിടെ വെച്ചേക്കുന്നത്. ആലോചിച്ച് നോക്കിയേ. അപ്പോ ഈ ഇതൊക്കെ വായി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കിപ്പോ ആയുർവേദത്തിൽ ഒരു ശ്ലോകം കൊടുത്ത് വ്യാഖ്യാനിക്കാൻ പറ്റും. കാരണം എന്താണെന്നറിയോ? അധ്യാത്മശാസ്ത്രം പഠിച്ചേക്കണുണ്ട്, ഗുരുവിന്റെ കൃതി പഠിച്ചേക്കണുണ്ട്. അതിനകത്ത് പഞ്ചഭൂതങ്ങൾ പറയുന്നുണ്ട്, പഞ്ചഭൂത തന്മാത്രകൾ പറയുന്നുണ്ട്, വാതപിത്ത കപാദികൾ എങ്ങനെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, പ്രാണൻ എങ്ങനെയായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, ഇതൊക്കെ പറയണത് മനുഷ്യന്റെ ജീവിത ലക്ഷ്യമായ ഈശ്വരനിലേക്ക് എത്തിക്കുവാൻ ഒരു മനുഷ്യന്റെ ശരീരം ആരോഗ്യമുള്ളതായിരിക്കണം. അത് അതാണ് വേദാനുബന്ധ വിഷയമാണ് ഈ ആയുർവേദവും ഒക്കെ.
അപ്പോ ഇവിടെ ആരോഗ്യവാനായി നടക്കണത് അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിക്കുന്നത് ധന്യരാക്കാനാണെന്ന് ഗുരു പറഞ്ഞില്ലേ? അതുപോലെ ധന്യതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ആയുർവേദം. ശരീരത്തെ എന്താ പറയാ, ശുദ്ധിക്കനുയുക്തമായി ജീവിക്കണമെങ്കിൽ ആരോഗ്യമായി ശരീരത്തെ സൂക്ഷിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ആയുർവേദം ഒന്ന്. അടുത്ത ധനുർവേദം. ധനുർവേദം ധനുർവേദം ഒന്ന്, അതായത് അസ്ത്രശാസ്ത്ര വിദ്യകളെ പ്രതിപാദിക്കുന്നു. അവിടെയും ഒരു മനുഷ്യൻ ജീവിതത്തിന് തടസ്സം വരുമ്പോൾ അതിനെ നേരിടാനുള്ള ആ ശരീരത്തെ രക്ഷിച്ച് ജ്ഞാനത്തിലേക്ക് എത്തിക്കാൻ, ശരീരത്തെ രക്ഷിക്കുന്നത് ജ്ഞാനത്തിലേക്ക് എത്തിക്കാനാണ്. അടുത്തത് ഗാന്ധർവവേദം. ഗാന്ധർവവേദം സാമഗാനത്തിനു വേണ്ടി, സാമവേദം ഉണ്ടല്ലോ, അത് ഉച്ചരിക്കുന്ന, അത് പാടുന്നതിനു വേണ്ടി സ്വരലക്ഷണങ്ങളെ പറയുന്ന ശാസ്ത്രമാണ് സാമവേദം, ഗാന്ധർവവേദം. സാമഗാനത്തിനു വേണ്ടി സ്വരലക്ഷണങ്ങളെ പറയുന്ന ശാസ്ത്രമാണ് ഗാന്ധർവവേദം. അതിനകത്ത് സംഗീതാദി കലകളെയാണ് പറയണത്. ഗാന്ധർവവേദത്തിൽ സംഗീതാദി കലകളെയാണ് പറയുന്നത്. അടുത്തത് അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രം അതൊന്ന്. അപ്പൊ അതിലെ ധാർമ്മികമായി ജീവിക്കാൻ, ധർമ്മയുക്തമായി ജീവിക്കാൻ ഒരു മനുഷ്യന് എങ്ങനെ ധാർമ്മികമായ രീതിയിൽ ധനം സമ്പാദിക്കാം എന്ന് പഠിപ്പിക്കുന്നു. ആലോചിച്ച് നോക്കിയേ, ഭാരതത്തിലെ ശാസ്ത്രങ്ങളെല്ലാം തന്നെ സത്യത്തിൽ അധിഷ്ഠിതമായിരുന്നില്ലേ? ആരെങ്കിലും സ്വാർത്ഥ ലാഭത്തിനു വേണ്ടിയോ കള്ളത്തരത്തിനു വേണ്ടിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടോ പ്രാചീന ഭാരത ഗ്രന്ഥങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ? ഒന്നുമില്ല. എല്ലാമായ ഏകതയെ ഏകതയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി മാത്രമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭാരതത്തിലെ ഋഷി പരമ്പരയുടെ കൈവെക്കാത്ത ഒരു ശാസ്ത്രവും ഒരു വിഷയവും തലക്കുമീതെയില്ലെന്ന് നമ്മൾ പഠിച്ചോളൂ. ഋഷി പരമ്പര സ്പർശിക്കാത്ത ഒരു വിഷയവും ഈ മണ്ണിലില്ല. അങ്ങനെ ഇനി നമ്മൾ പഠിക്കേണ്ടത് ആസ്തിക ദർശനങ്ങളാണ്. ആറ് ദർശനങ്ങളുണ്ട് ആസ്തിക ദർശനം. വേദാംഗങ്ങൾ പഠിച്ചു, പതിനെട്ട് വിദ്യകൾ പഠിച്ചു. ആസ്തിക ദർശനങ്ങൾ ആറെണ്ണം, ഷഡ് ദർശനം എന്ന് പറയും. അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? അത് വേദത്തെ പ്രാമാണികമായി അംഗീകരിക്കുന്ന ശാസ്ത്രമാണ് ഷഡ് ദർശനങ്ങൾ. ഏതൊക്കെ വരും അത്? സാംഖ്യസൂത്ര, അതും സൂത്രരൂപത്തിലാണ് കേട്ടോ, അതും സൂത്രരൂപത്തിലാണ് കേട്ടോ. ഈ ഷഡ് ദർശനങ്ങൾ സൂത്രരൂപത്തിലാ, വേദാനുബന്ധ വിഷയമാണ്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സൂത്ര പീരീഡ് വന്നതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഒന്ന് സൂചിപ്പിച്ചത്. അപ്പൊ സാംഖ്യസൂത്രത്തിന്റെ കർത്താവാണ് കപിലൻ. സാംഖ്യസൂത്രം കപിലൻ. യോഗസൂത്രം, യോഗദർശനം എന്ന് നമുക്ക് പറയാം. ഇവിടെ സൂത്ര പീരീഡ് ആയതുകൊണ്ട് അല്ല, സൂത്ര രൂപത്തിലായതുകൊണ്ട് അങ്ങനെ പേര് കൂട്ടി പറഞ്ഞതേ ഉള്ളൂ. യോഗസൂത്രം പതഞ്ജലി, ന്യായസൂത്രം ഗൗതമഹ, വൈശേഷിക സൂത്രം കണാദഹ, പൂർവമീമാംസ സൂത്രം ജൈമിനി ജൈമിനി, ഉത്തരമീമാംസ അഥവാ വേദാന്ത സൂത്രം ബാദരായണൻ. സാംഖ്യം, യോഗം, ന്യായ, വൈശേഷിക, പൂർവമീമാംസ, ഉത്തരമീമാംസ, ഇത് അതാണ് ഷഡ്ദർശനങ്ങൾ. ഇതയും ഇവയും വേദ അനുബന്ധ വിഷയമാണ്. ഇതും സൂത്രരൂപത്തിലാണ് രചിച്ചിട്ടുള്ളത്. വലിയൊരു ശാസ്ത്രത്തെ ഓർമ്മിച്ചെടുക്കാനായി സൂത്രരൂപത്തിൽ ചെറിയ വാക്കുകളിലായി നിബന്ധിച്ച് വെച്ചിരിക്കുന്നു. അതിനകത്ത് നമ്മുടെ സമാധി, യോഗസൂത്രത്തിൽ സമാധി പറയുന്നുണ്ട്. തഥേവ അർത്ഥമാത്ര നിർഭാസം സ്വരൂപശൂന്യമിവ സമാധി. സമാധിക്ക് വലിയ ഒരു ആശയത്തെ ചുരുക്കി പതഞ്ജലി മഹർഷി പറഞ്ഞേക്കാണ്. നമ്മൾ യോഗ പഠിക്കണത് കയ്യും കാലൊക്കെ ബലം വെക്കാനോ മനസ്സിന് ബലം വെക്കാനോ ശരീരത്തിന് ബലം വെക്കാനോ അല്ല. ആത്മീയമായ അറി പരമസത്യത്തിലേക്ക് എത്തി അതായി മാറാനാ. അവിടെയാണ് യോഗസൂത്രത്തിൽ പതഞ്ജലി മുനി പറയണത് തദേവ അർത്ഥമാത്ര നിർഭാസം സ്വരൂപശൂന്യമിവ സമാധി. അതായത് മനസ്സ് മനസ്സ് അതിന്റെ സ്വരൂപത്തെ വിട്ടിട്ട്, മനസ്സിന്റെ സ്വരൂപം എന്ന് പറഞ്ഞാൽ എന്താ? സങ്കല്പ വികല്പാത്മകമായ മനസ്സ് അതിന്റെ സ്വരൂപത്തെ വിട്ടിട്ട് ആ ധ്യാന ധ്യാനിക്കുന്നവൻ ധ്യാ ധ്യേയമായി ധ്യാനിക്കുന്ന വസ്തുവായി മാറുന്നു. ധ്യാനിക്കുന്നവൻ ധ്യാനവസ്തുവായി മാറുന്നതാണ് സമാധി. ധ്യാനിക്കുന്നവൻ ധ്യാനവസ്തുവായ ധ്യേയമായ ഈശ്വര ചൈതന്യമായി ഇരിക്കുന്നതിനെയാണ് സമാധി എന്ന് യോഗസൂത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. തഥാ ദ്രഷ്ടു സ്വരൂപേ അവസ്ഥാനം എന്നിട്ട് പറയുന്നുണ്ട്. തഥാ അപ്പോൾ ദ്രഷ്ടു ഈ ആത്മാനന്ദം അനുഭവിച്ചവൻ സ്വരൂപേ അവസ്ഥാനം, സ്വരൂപത്തിലിരിക്കും. അതാണ് സമാധി. യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധി. എട്ടാം അംഗമാണ് സമാധി. യമം യമം ഇന്ദ്രിയ മനസ്സുകളെ നിയന്ത്രിച്ച്, നിയമം ബാഹ്യ ആഭ്യന്തര ശുചിത്വം പാലിച്ച്, ആസനം സ്ഥിരസുഖമാസനം, നമ്മളുടെ മനസ്സിനെ സുഖാവസ്ഥയിൽ നിർത്തിയിട്ട് പ്രപഞ്ചത്തിലെ ഒരു ഭൗതികത്തിലെ ഒരു വസ്തുവും നമ്മുടെ മനസ്സിനെ ടച്ച് ചെയ്യരുത്. അതിനൊക്കെ പറ്റും യോഗശാസ്ത്രത്തില്. നമ്മൾ പക്ഷെ യോഗ പഠിക്കുന്നത് അതിനൊന്നും അല്ല. എനിക്കിച്ചിരി വണ്ണം കുറയണം, എനിക്കിച്ചിരി കാലുവേദനയുണ്ട്, കൈവേദനയുണ്ട്, അതിനൊക്കെ നമ്മൾ പഠിക്കണം. പക്ഷെ കാലുവേദനയും കൈവേദനയൊക്കെ മാറ്റിയിട്ട് നമ്മൾ എത്തേണ്ടത് സ്വരൂപത്തിലേക്കാണെന്നാണ് പതഞ്ജലി മുനി പറയുന്നത്. അത് മാത്രം നമ്മൾ പഠിക്കൂല. അപ്പോ എന്താ പറഞ്ഞത്? ഇന്ദ്രിയ മനസ്സുകളെ നിയന്ത്രിച്ച് ബാഹ്യ ആഭ്യന്തര ശുചിത്വം പാലിച്ച് സ്ഥിരമായി മനസ്സിനെ സന്തോഷത്തിൽ വെച്ച് യമ നിയമ ആസന പ്രാണായാമം, പ്രാണനെ അതായത് പ്രാണനെ തട നിരോധിച്ച് അല്ലെങ്കിൽ പ്രാണനെ നിയന്ത്രിച്ച് പ്രത്യാഹാരം, തിരിച്ചു വിളിക്കല്. പുറത്തേക്കിങ്ങനെ മേഞ്ഞോണ്ട് കിടക്കുകയല്ലേ, ദൃശ്യങ്ങളിൽ നിന്ന് ദൃശ്യങ്ങളിലേക്ക് പോകുന്ന ഇന്ദ്രിയങ്ങളെ പുറത്തേക്ക് അകത്തേക്ക് തിരിച്ചു വിളിക്കുന്നതിനെയാണ് പ്രത്യാഹാരം എന്ന് പറയുക. അങ്ങനെ അകമുഖമാക്കി ധാരണ. എന്തിനാ ഇങ്ങനെ അകമുഖമാക്കണേന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിലൊരു ചൈതന്യമുണ്ട്, ഒരു വിലമതിയാത്ത വിളക്കുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ, നല്ല ധാരണ ഉണ്ടായി. ആത്മവസ്തുവിനെ കുറിച്ച് നല്ല ധാരണ ഉണ്ടായി. ധ്യാനം, അതിനെ തന്നെ ധ്യാനിച്ച് അത് മാത്രമായി മാറണം, അതിനെ മാത്രം ചിന്തിച്ച് സമാധി, അതിലേക്ക് ലയിക്കുന്നു. അപ്പോ തഥാ, അപ്പോൾ ദ്രഷ്ടുഹു, കാണുന്നവൻ സ്വരൂപേ അവസ്ഥാനം, സ്വരൂപത്തിലിരിക്കും. ഇതാണ് ഗുരുവിന്റെ സമാധി. ഇങ്ങനെയാണ് ഗുരു ഗുരുവിന്റെ ലോകസംഗ്രഹ യാത്രയിലൊക്കെ നടന്നത് ഈ സമാധി ഭാവത്തിലാണ്. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. കാണുന്നവനും ആ ത്രിപുടിയൊക്കെ മുടിഞ്ഞിട്ട് ഒന്നായി മാറിയ സ്വരൂപത്തിലാണ് നടന്നത്. അതാണ്.